പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. നമുക്കൊരു കുട്ടിക്കൊമ്പൻ്റെയും കൂട്ടുകാരുടെയും കഥ കേട്ടാലോ? കുട്ടിക്കൊമ്പനും കൂട്ടുകാരും. ചേട്ടാ, നമുക്ക് കൂട്ടുകൂടി കളിച്ചാലോ? ചിക്കുമുയൽ ആനക്കുട്ടിയായ ജംബുവിനോട് ചോദിച്ചു. ജംബുച്ചേട്ടാ ചങ്ങാതി, കൂട്ടുകൂടി നമുക്കിന്ന് സ്നേഹത്തോടെ കളിച്ചാലോ? ഞങ്ങൾക്കൊപ്പം കളിയാടാൻ വരുമോ കൂടെ വല്യേട്ടാ? ഞങ്ങൾക്കൊപ്പം വലിയേട്ടനായി കളിക്കാൻ വരുമോ ചേട്ടാ? മുയൽ കുട്ടികൾ ചോദിച്ചു. ജംബുവിന് ആ ചോദ്യം തീരെ ഇഷ്ടമായില്ല. പീക്കിരി പയ്യന്മാരെ, ഞാനില്ല കൂട്ടുകൂടാൻ. ഞാനൊന്നു തുമ്മിയാലോ ദൂരത്തെറിക്കും നിങ്ങൾ. എൻ്റെ ഒരു തുമ്മലിനില്ല നിങ്ങൾ, വെറുതെ അബദ്ധം കാണിക്കണ്ട. എൻ്റെ കൂടെ കളിക്കാൻ നിങ്ങളെ കൂട്ടുന്നില്ല. നിങ്ങളെ വല്ല അണ്ണാന്മാരോടോ എലികളോടോ കൂട്ടുകൂടി കളിക്കാൻ നോക്ക്, തരത്തിൽ പോയി കളിക്കാൻ. മുയലുകളെ കളിയാക്കിക്കൊണ്ട് ആനക്കുട്ടി പറഞ്ഞു. മുയലുകൾ അണ്ണാന്മാരോടും എലിക്കുട്ടന്മാരോടും ചേർന്ന് രസകരമായി കളി തുടർന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ വലിയ ഒരു അലർച്ച കേട്ട് മിട്ടുമുയൽ ഓടിച്ചെന്നു നോക്കി. ഒരു കാട്ടുകുഴിയിൽ വീണ് കിടക്കുകയാണ് ജംബു. മുയൽക്കുട്ടനെ നോക്കി ആനക്കുട്ടി നിലവിളിച്ചു. കുഞ്ഞൻ മുയലേ ചങ്ങാതി, വെള്ളം തേടി നടന്നപ്പോൾ അറിയാതിവിടെ നിലതെറ്റി മറിഞ്ഞു വീണു ഞാനയ്യോ. നന്നായി പോയി, ഞങ്ങളോട് കൂട്ടുകൂടാൻ മടിച്ച് അഹങ്കാരത്തോടെ നടന്നതല്ലേ, അങ്ങനെ തന്നെ വേണം, അവിടെ കിടക്ക് എന്ന് പറഞ്ഞ് മിട്ടു മുയൽക്കൂട്ടത്തിലേക്ക് ഓടിച്ചെന്ന് സന്തോഷത്തോടെ പറഞ്ഞു. ആനക്കുട്ടൻ നിലതെറ്റി പൊട്ടക്കിണറ്റിൽ വീണല്ലോ, കയറിപ്പോരാനാവാതെ കിടന്നു മോങ്ങുന്നു. അത് കേട്ട് ചിക്കു പറഞ്ഞു, അയ്യോ കൂട്ടുകാരെ, അങ്ങനെ പറയരുത്. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ജീവിയല്ലേ ജംബുവും. ആപത്തിൽപ്പെടുമ്പോൾ നമ്മൾ വേണം രക്ഷിക്കാൻ എന്ന് പറഞ്ഞ് ചിക്കു എലിക്കുട്ടന്മാരെയും അണ്ണാന്മാരെയും വിളിച്ചു. എന്നിട്ട് കുഴിയുടെ വശത്തുള്ള മണ്ണ് പരമാവധി ഇടിച്ച് കുഴിയിലേക്കിട്ടു. കുറേ ദൂരം മണ്ണു മാന്തി അവർ വഴിയുണ്ടാക്കി. അങ്ങനെ മണ്ണിടിച്ചും മണ്ണു മാന്തിയും ആനക്കുട്ടന് കയറിപ്പോരാനുള്ള വഴിയുണ്ടാക്കി. കുറേ മണ്ണ് കുഴിയിലേക്കിട്ടപ്പോൾ കുഴി നികന്നു നികന്നു വന്നു. കുഴിയുടെ വശങ്ങൾ താണു. കുഴി നികന്നു വന്നപ്പോൾ ആനക്കുട്ടന് സുഖമായി കയറാൻ വഴിയുണ്ടായി. വളരെ കഷ്ടപ്പെട്ട് ജംബു കുഴിയിൽ നിന്നും കരയ്ക്ക് കയറി. അപ്പോഴേക്കും ജംബുവിൻ്റെ അഹങ്കാരമെല്ലാം പോയിരുന്നു. കൂട്ടുകാരെ ക്ഷമിക്കൂ, ശക്തിയുടെയും വലിപ്പത്തിൻ്റെയും പേരിൽ ഞാൻ വല്ലാതെ അഹങ്കരിച്ചിരുന്നു. നിങ്ങളെയൊക്കെ നിസ്സാരന്മാരെന്ന് പറഞ്ഞ് കൂടെ കൂട്ടാതെ കളിയാക്കിയിരുന്നു. എനിക്ക് തെറ്റു മനസ്സിലായി. അടിതെറ്റിയാൽ ഏത് കരുത്തനും വീഴും. അപ്പോൾ നിസ്സാരന്മാരെന്ന് കരുതുന്നവർ വേണ്ടിവരും രക്ഷിക്കാൻ. ഇനി ഞാൻ എന്നെന്നും നിങ്ങളുടെ നല്ല സുഹൃത്തായിരിക്കും എന്നു പറഞ്ഞ് ജംബു അവരോട് കൂട്ടുകൂടി കളിക്കാൻ തുടങ്ങി. ആനയും അണ്ണാനും മുയലുകളും എല്ലാവരും ഒരുമിച്ച് കൂടി പാട്ടുപാടി കളിച്ചു. ആനയും അണ്ണാനും മുയലുകളും കുഞ്ഞലിക്കുട്ടനും മാനുകളും എല്ലാരും ഒന്നിച്ചു വാണിടുന്ന നമ്മുടെ കാടൊരു സ്വർഗരാജ്യം. അവർ ആഹ്ലാദത്തോടെ കളിച്ച് രസിച്ചു.